സോ ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും welcome back to I G mad boy. Guys, ഇന്ന് എൻ്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യുന്ന ദിവസമാണ് ഗൈസ്. ഞാൻ ഈ ഒരു ഗെയിമിനകത്ത് അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് ഒരു കാറ്, ഞാൻ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ ഒരു ഓണറിൻ്റെ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കാറ് കിടക്കുന്ന ഇവിടെയല്ല, കാറ് കിടക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡെസേർട്ട് ഏരിയയിലായിട്ടാണ്. ഇപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാറെന്ന് പറയുമ്പോൾ ഏകദേശം നല്ലൊരു വണ്ടിയാണ്. അപ്പം നമുക്ക് നേരെ നമ്മൾ ആ ഒരു <clears throat> car കിടക്കുന്ന സ്ഥലത്തോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതുവരെയ്ക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. ഇനി ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഏത് കാറാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കാറെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അതിനുള്ള രീതിയിലായിരിക്കും ഞാൻ ആ ഒരു കാറ് വാങ്ങിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഗൈസ്, നമുക്കിനി ഇവിടെ നിന്ന് ഡെസേർട്ട് വരെ നമുക്ക് എന്തായാലും യാത്രയുണ്ട്. അപ്പോൾ അത്രയും മാത്രം നമ്മൾ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാറുള്ളത് ഗൈസ്. എൻ്റെ വണ്ടി എന്ന് വെച്ചാൽ കിഡിലായിട്ടുള്ള വണ്ടി, കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വണ്ടിയും കൂടെയാണ്. ഞാൻ അത്രമാത്രം ഈ ഒരു ഗെ ഓ വണ്ടി ഇടിച്ചു വണ്ടി ഇടിച്ചു ഞാൻ അത്രയും മാത്രം ഈ ഒരു ഗെയിമിനകത്ത് ഞാൻ അത്രയും മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ കുറേ രീതിക്ക് നല്ല രീതിക്കാണ് ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ടാണ് ആ ഒരു കാർ എടുത്തതെന്ന് വെച്ചാൽ ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഞാൻ ഈ ഒരു ഗെയിമിനകത്ത് കഷ്ടപ്പെട്ട് ഗ്രൈൻഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത് വാങ്ങിച്ചൊരു കാറാണ്. ഇത് സെക്കൻഡ് ഹാൻഡാണ്. പിന്നെ ആ ഒരു ഓണർ എന്ന് പറയുമ്പോൾ വലുതായിട്ട് യൂസും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞു. ആ ഒരു ഉത്സാഹത്തിൻ്റെ പുറത്താണ് ഞാൻ എന്തായാലും വണ്ടി എടുക്കാൻ പോണത് ഗൈസ്. അതിൻ്റെ ഒരു ഇൻറ്റീരിയറും പിന്നെ അതിൻ്റെ എൻജിൻ സൗണ്ടും കാര്യങ്ങളൊക്കെ പക്കാ ഓക്കെയാണ്. ആ ഒരു രീതിയിലാണ് അവർ ആ വണ്ടി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് വൺ വേ ആയിരുന്നല്ലേ? വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി. ഇനി നേരെ തിരിച്ചങ്ങോട്ട് പോകണം ഗൈസ്. നമുക്കിനി നേരെ നമ്മൾ ആ ഒരു കാറിനടുത്തോട്ട് പോകാം. നമുക്ക് കാറിനടുത്ത് എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അപ്പം നോക്കാം. ഓക്കെ ഗൈസ്. സോ ഗൈസ്, ഇതാണ് നമ്മളെ ബി എം ഡബ്ല്യു സീരീസിലുള്ള ഒരു വണ്ടിയാണ് ഗൈസ്. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള വണ്ടി എന്ന് വെച്ചാൽ എന്താ മോനെ, അതിൻ്റെ ഒരു കണ്ണൊന്ന് നോക്കിയാണ് ഗൈസ്, ഏതാ സാധനം തീർച്ചയായും ഗൈസ്. ഇത് എങ്ങനെയോ എനിക്ക് ലക്കിനായിട്ട് കിട്ടിയൊരു വണ്ടിയാണ് ഗൈസ്. ഞാൻ അത്രയും മാത്രം ഗ്രൈൻഡ് ചെയ്തിട്ട് അത്രയും മാത്രം പൈസ ഉണ്ടാക്കിയിട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായി ഈ വണ്ടിക്ക് ചിലവായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ അത്ര അത്രയും മാത്രം ഈ ഒരു ഗെയിമിനകത്ത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു കാർ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. ഇതിൽ നമുക്കിനി കുറച്ച് പരിപാടികളുണ്ട്. ഇതിലെന്ന് വെച്ചാൽ നമുക്കിനി റിപ്പയർ ചെയ്യണം, വാഷ് ചെയ്യണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് തന്നെ നമുക്ക് വണ്ടിക്കകത്ത് കയറി ഗൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഗൈസ് കാണിക്കുന്നത് അതെനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്തുള്ള മൊത്തം സെറ്റിങ്സ് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇൻറ്റീരിയർ എനിക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. കാരണം ഇതൊരു ഇതായിട്ടാണ് ഇരിക്കുന്നത്, ഈ ഒരു ബ്ലാക്ക് സ്ക്രീനായിട്ടാണ്. അത് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു ഗൈസ്. എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഈ ഒരു ഗെയിമിനകത്തുണ്ട്. എനിക്ക് ഇൻറ്റീരിയർ എനിക്ക് കാണിക്കുന്ന ഒരു ഇത് ഗ്രാഫിക്സ് അറിഞ്ഞുകൂടാ.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നമ്മളെ യാത്ര നമുക്ക് തുടങ്ങാം. വണ്ടി ഓഫായോ? വണ്ടി ഓണല്ലേ ആയത്? ഓക്കെ, ഇപ്പോൾ വണ്ടി ഓണായി. നമുക്ക് ഹാൻഡ് ബ്രേക്ക് ആക്കുക. നമുക്ക് ഇനി കുറച്ച് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചെറുതായിട്ട് റിപ്പയർ സെക്ഷൻ ഉണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് വണ്ടി റിപ്പയർ ചെയ്യണം ഗൈസ്. ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ അത്രയും മാത്രമാണ് സെറ്റ് ഗൈസ്. ഏത് സൗണ്ടാണ് ഗൈസ് ഈ ഒരു വണ്ടിക്കകത്ത് അവന്മാർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റ് ഒരു സൗണ്ടാണ്. ഇതെനിക്കത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഗൈസ്. നമുക്കിനി ആദ്യം തന്നെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിവിടെ തന്നെ റിപ്പയർ സെക്ഷൻ ഉണ്ട്, കാർ വാഷിംഗ് സെക്ഷൻ ഉണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് പയ്യെ പയ്യെ ഒരു എട്ടമായിട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരെ നമ്മൾ ആ ഒരു താവളത്തേക്ക് നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ടെത്തിക്കാം. ഏകദേശം തന്നെ എനിക്കിപ്പോൾ ഒരു അഞ്ച് വണ്ടികളായി ഞാൻ വാങ്ങിച്ചിട്ടുള്ളതിൽ ഏകദേശം നല്ലൊരു എമൗണ്ട് ആയിട്ടുള്ള വണ്ടി ഇത് മാത്രമാണ്. ബാക്കിയെല്ലാം എനിക്ക് ചില്ലറായിട്ട് ഞാൻ വാങ്ങിച്ച വണ്ടികളായിരുന്നു. അപ്പോൾ ആ കാറിൻ്റെ കളക്ഷൻസ് വേണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് പറഞ്ഞാൽ മതി ഗൈസ്. ഇതിൻ്റെ താഴൂലേ? ആ down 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 താട്ടോ. നമുക്ക് അടിയിലൊക്കെ എന്തൊക്കെ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിനകത്തെ ഈ ഒരു വണ്ടിയുടെ ഇതെന്ന് വെച്ചാൽ താന്നാണ് ഇരിക്കുന്നത് കേസ്. എനിക്ക് അടി തട്ടി അടി തട്ടി ഉഫ്, അടി തട്ടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഞാൻ തിരിയാൻ പറ്റും ഗൈസ്. അടി തട്ടുന്നുണ്ട്. ഇനി നമുക്ക് പറന്നും കയറ്റാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതേ വഴിയുള്ളൂ. ഇല്ല ഗൈസ്, എൻ്റെ ഈ അടി തട്ടി അടി തട്ടിയാണ് ഗൈസ് നിൽക്കുന്നത്. നോക്കെ, അടി ഡൗൺ ആണ്, അടി താന്നാണ് ഇരിക്കുന്നത് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് അപ്പുറത്തെ വഴി കൂടെ കൊണ്ടുവന്ന് അങ്ങനെ കയറ്റാൻ വല്ലതും നോക്കാം. വഴിയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വകുപ്പ് കാണുമല്ലോ, അപ്പം അങ്ങനെ നോക്കാം ഗൈസ്. അതേ വഴിയുള്ളായിരിക്കും എനിക്ക് തോന്നുന്നു, അതായിരിക്കും എളുപ്പമായിട്ടുള്ള വഴി. നോക്കാം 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 ഗൈസ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുമോ. ഇവിടെ നിന്ന് സെയിൽ ഞാൻ സെയിൽ ചെയ്യാൻ വന്നിട്ടില്ലേ, വണ്ടി ശരിയാക്കാനാ വന്നത്. ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് കയറ്റാൻ നോക്കാം. ഇവിടെ നിന്ന് ചിലപ്പോൾ കയറിയാലോ ഗൈസ്. ഇവിടെ നിന്നും കയറുന്നില്ലേടേ. വണ്ടി അത്രയും താന്നിരിക്കുന്നതുകൊണ്ട് ഗൈസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നോർമലി റിപ്പയർ ചെയ്യാം, അതേ പറ്റുള്ളൂ. അല്ലാതെ ഇനിയിപ്പം വണ്ടി പൊക്കിയാലും ഇനിയിപ്പം ഞാൻ താത്താണ് വണ്ടി ഇരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല guys. Display engine damage. Oh guys, engine damage ഉണ്ടല്ലേ. എൻജിനല്ല ഡിസ്പ്ലേ, അത് എന്തിനാ സംഭവം, വേറെ എന്തിനാ ഗൈസ്. അപ്പം ആ ഒരു ചെറിയ റിപ്പയർ സെക്ഷൻ റിപ്പയറും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ക്ലീനിങ് ഏരിയയിലോട്ട് പോകാം ഗൈസ്. ക്ലീനിങ് നമുക്കിനി ക്ലീൻ ചെയ്യണം. ഈ ഗൈസ് നമുക്കിനി ക്ലീൻ ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടി ഇനി തിളങ്ങി കുട്ടപ്പനായിട്ട് നിൽക്കുന്നതായിരിക്കും ഗൈസ്. ആ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. കാർ ക്ലീൻ അയ്യായിരം രൂപയെ അയ്യായിരം രൂപയെ ക്ലീൻ ചെയ്യുന്നെങ്കിൽ ഗൈസ്. ഏ എന്ത് സാ അയ്യായിരം രൂപയോ. ഓക്കെ, നമുക്കിനി വണ്ടി മൊത്തത്തോടെ നോക്കാം.
എൻ്റെ പൊന്ന് ഗൈസ്, സീനല്ലേ. ഏതാ വണ്ടി, ആ ലുക്ക് ഒക്കെയാണ് ഗൈസ്. കണ്ണൊക്കെ ഉള്ള ലുക്ക് ഗൈസ്. ഏതാ എൻ്റെ പൊന്ന് മക്കളെ, സെറ്റ് സാധനം. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വാഹനം ബി എം ഡബ്ല്യു സീരീസ്. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഗൈസ്, എനിക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് എനിക്ക് ഇനി അടുത്ത ഡ്രീം എന്ന് വെച്ചാൽ എനിക്ക് B M W M series എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. M sport, അത് ഇതിൽ കിടപ്പുണ്ട്, ഈ ഒരു ഗെയിമിനകത്ത് ആ ഒരു കാറ് കിടപ്പുണ്ട്. ഇനി ആ ഒരു കാർ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. എനിക്ക് ഇനി അടുത്ത ഡ്രീം എന്താണെന്ന് വെച്ചാൽ അതാണ്, എനിക്ക് ആ കാർ എടുക്കണം. അടുത്ത ഇനി ലക്ഷ്യം വെച്ച് ആ കാർ എടുക്കണം. അതിന് ഗൈസ് ഏകദേശം പോയ നല്ലൊരു, എനിക്ക് തോന്നുന്നു ഈ നോർമൽ പൈസയല്ല അത്, ഈ മറ്റേ ഗോൾഡ് ഉണ്ടല്ലോ, ഗോൾഡല്ല ഗോൾഡ് കോയിൻ ഉണ്ടല്ലോ, ആ അതാണ് കൊടുക്കാനുള്ളത്. ഈ എന്ത് സൗണ്ടൊക്കെ ഗൈസ്, സൗണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഏതാ സൗണ്ട്. ടോപ്പ് സ്പീഡ് എത്രയാണ് എന്തോ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്യാനാണെങ്കിൽ ഫുള്ള് വണ്ടികളാണ് ഗൈസ്. ക്രാഷായി എൻ്റെ വണ്ടി എടുത്തത് മൊത്തം പടമായിപ്പോൾ. അതിനേക്കാളും നല്ലത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഗൈസ് നല്ലത്. എൻ്റെ പൊന്ന് ഗൈസ്, സീനല്ലേ വണ്ടി പോണ ലുക്ക് ഒക്കെയാണ് ഗൈസ്. ഓ അയ്യോ ഗൈസ്, ഇനി നേരെ എനിക്ക് സിറ്റി സിറ്റിയിലോട്ട് പോകണം. അതിനായിട്ട് ഇവിടെ നിന്ന് നല്ല ലോങ് ഉണ്ട്. എനിക്ക് എങ്ങനെയായാലും എണ്ണ അടിച്ചാൽ മാത്രമേ എനിക്ക് അവിടം വരെ പോകാൻ പറ്റുള്ളൂ. എണ്ണ അടിക്കണം. ഇവിടെ പമ്പില്ലല്ലേ? ഞാൻ എന്താ വെച്ചാൽ, ഓ നമ്മൾ നിന്ന സ്ഥലത്ത് പമ്പുണ്ടായിരുന്നു ഗൈസ്. ഇനി എനിക്ക് ഇനി ഇവിടെ നിന്ന് എനിക്ക് സിറ്റി പോകണം. അത് ഏകദേശം നല്ല ലോങ് ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ അത്യാവശ്യം നല്ല ലോങ് ഉണ്ട് ഗൈസ്. സിറ്റി പോയാലേ ഈ വണ്ടി അവിടെ നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. പിന്നെ എൻ്റെ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കമൻറ്റ് ഇട്ടാൽ എനിക്ക് അത്രയും മാത്രം സന്തോഷം കിട്ടും ഗൈസ്. കാരണം അത്രയും ഡ്രീമായിട്ട് ഞാൻ എടുത്തൊരു വണ്ടിയാണ് ഗൈസ്. ഓ ഏതാ സാധനം. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം. നിങ്ങൾക്ക് ഇനി അടുത്ത ഏത് വണ്ടി വേണം ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട് വാങ്ങിക്കാം നോക്കാം. ഓക്കെ ഗൈസ്, എനിക്ക് ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും നല്ല വണ്ടി വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ നോക്കുക. അല്ലാതെ എനിക്ക് ഗ്രൈൻഡ് ചെയ്താൽ മാത്രമേ എനിക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അത്രമാത്രം കഷ്ടപ്പെട്ട് ഗ്രൈൻഡ് ചെയ്യണം. സോ നിങ്ങൾക്ക് ആരെങ്കിലും കയ്യിൽ വണ്ടീസോ നല്ല സെറ്റായിട്ട് വണ്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന്, അല്ലെങ്കിൽ ഇൻസ്റ്റ I ഡിയിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ എന്തായാലും താഴെ കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും വന്ന് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാനപ്പോൾ കയറി വാങ്ങിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് വേണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വേണമെങ്കിൽ നോക്കാം. ആ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാറ് ജസ്റ്റ് സെറ്റാക്കി വെച്ച് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്കും കൂടെ ചെയ്യാൻ നോക്കാം. Bye bye guys, this is me I G mad boy. Good night. അല്ല ഗുഡ് നൈറ്റ് അല്ല, സോറി, ആ പറഞ്ഞു വന്നപ്പോൾ ഗുഡ് നൈറ്റ് ആയിപ്പോയി. ആ ശരി എന്നാൽ ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ.